നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രഞ്ച് സൂപ്പർ താരമായ Kylian Mbappe യെ ഫ്രീ ഏജന്റായി കൊണ്ട് സ്വന്തമാക്കാൻ സ്പാനിഷ് വമ്പന്മാരായ റയൽ മാഡ്രിഡിന് കഴിഞ്ഞിരുന്നു. നമുക്കറിയാം, റയലിന്റെ വലിയ ഒരു സ്വപ്നമാണ് പൂവണിഞ്ഞിട്ടുള്ളത്. ഏറെ കാലമായി Kylian Mbappe ക്ക് വേണ്ടി അവർ പരിശ്രമങ്ങൾ നടത്തുകയായിരുന്നു. Mbappe യുടെ വരവോടുകൂടി റയലിന്റെ കരുത്ത് ഇരട്ടിയാകും എന്ന കാര്യത്തിൽ ഇപ്പോൾ സംശയങ്ങൾ ഒന്നുമില്ല. റയലിന്റെ താരസമ്പന്നമായ നിര ഏത് എതിരാളികളെയും ഭയപ്പെടുത്തുന്ന ഒന്ന് തന്നെയാണ്. Mbappe യുടെ വരവ് ഏറ്റവും കൂടുതൽ തിരിച്ചടിയാവുക സ്പാനിഷ് വമ്പന്മാരായ FC Barcelona ക്ക് തന്നെയാകും. കാരണം Laliga യിൽ റയലിനെ മറികടക്കണമെങ്കിൽ അവർക്ക് നന്നായി കഷ്ടപ്പെടേണ്ടി വരും. ഒരു ബാഴ്സ ആരാധകൻ എന്ന നിലയിൽ Mbappe യുടെ റയലിലേക്കുള്ള വരവ് നല്ല ഒരു വാർത്തയല്ല എന്നാണ് Barcelona യുടെ പ്രസിഡന്റായ Laporta ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ബാഴ്സക്ക് ലാമാസിയയും തങ്ങളുടെ ഫിലോസഫിയും ഉണ്ടെന്നും ഇദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ബാഴ്സ പ്രസിഡന്റിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരു ബാഴ്സ ആരാധകൻ എന്ന നിലയിൽ ഇതൊരു നല്ല വാർത്തയല്ല. പക്ഷെ ഞങ്ങൾക്ക് ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടണം, ബാസ്കറ്റ്ബോൾ ഫൈനലിലും പ്രവേശിക്കണം. പക്ഷെ Mbappe പോലെയുള്ള താരങ്ങളെ കൊണ്ടുവരുന്നതിനേക്കാൾ എനിക്കിഷ്ടം ലാമാസിയയിലൂടെ ഞങ്ങൾ സ്വന്തമായി താരങ്ങളെ വളർത്തിയെടുത്ത് ഞങ്ങളുടെ ഫിലോസഫിയുമായി മുന്നോട്ട് പോകുന്നതാണ്. ഞങ്ങളുടെ എതിരാളികൾ ചെയ്തതിനെ തീർച്ചയായും ഞാൻ ബഹുമാനിക്കുന്നു. പക്ഷേ ഞാൻ എൻ്റെ ഫിലോസഫിയിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. ഇതാണ് Barcelona പ്രസിഡന്റ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ബാഴ്സ അവസാനമായി യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടിയിട്ട് ഇപ്പോൾ 10 വർഷത്തോളം പൂർത്തിയാവാനായി. ബാഴ്സയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മോശം സമയം കൂടിയാണ്. നിലവിൽ പുതിയ പരിശീലകനായിക്കൊണ്ട് ഹാൻസി ഫ്ലിക്കിനെ അവർ നിയമിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കീഴിൽ ഒരു തിരിച്ചുവരവ് നടത്താൻ തങ്ങൾക്ക് കഴിയുമെന്ന് തന്നെയാണ് ബാഴ്സ ആരാധകർ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.